ഇൻസ്റ്റഗ്രാം റീലുകളിലൂടെ ഹിറ്റായ ഷെമിയും ഷെഫിയും എല്ലാവർക്കും ഇപ്പോൾ സുപരിചിതരാണ്. പതിവ് സങ്കല്പങ്ങളെ മാറ്റി എഴുതിക്കൊണ്ടാണ് ഷെമിയും ഷെഫിയും ജീവിക്കുന്നത്. വിവാഹത്തിന് സമൂഹം കൽപ്പിച്ചു നൽകിയ സകല മതിൽക്കെട്ടുകളും ഇരുവരും തകർത്തിരുന്നു. പ്രായമടക്കം തിരുത്തിക്കൊണ്ടാണ് ഇവർ എല്ലാവരെയും ഞെട്ടിച്ചത്. ഇരുവരും തമ്മിൽ 15 വയസ്സോളം പ്രായവ്യത്യാസമുണ്ട്. ഒരു മകൾക്കൊപ്പം സന്തോഷകരമായി ജീവിതം നയിക്കുന്ന ഈ ദമ്പതിമാർക്ക് ഇൻസ്റ്റഗ്രാമിൽ മാത്രമല്ല യൂട്യൂബിലും ഫേസ്ബുക്കിലുമെല്ലാം ലക്ഷങ്ങളാണ് ആരാധകർ. രണ്ടാമത്തെ കുഞ്ഞിനായി കാത്തിരിക്കുകയായിരുന്നു ഈ ദമ്പതിമാർ. അതിന്റെ വിശേഷങ്ങളും ഇവർ വ്ലോഗുകളിൽ പങ്കുവച്ചിരുന്നു. എന്നാൽ ഇപ്പോഴിതാ വളരെ വേദനാജനകമായ വാർത്തയാണ് ഷെഫി സോഷ്യൽ മീഡിയയിൽ പങ്കിട്ടിരിക്കുന്നത്. കുഞ്ഞിനെ നഷ്ടമായിരിക്കുന്നു. ഷെമി പ്രസവിച്ചു, പെൺകുഞ്ഞായിരുന്നു. അപ്പോൾ തന്നെ മരിച്ചു. എല്ലാവരും ദുആ ചെയ്യണം. 40 വയസ്സിന് മുകളിൽ പ്രായമുണ്ടായിരുന്നത് കൊണ്ട് തന്നെ ഗർഭകാലത്തടക്കം നിരവധി പ്രശ്നങ്ങൾ ഇവർ നേരിട്ടിരുന്നു. കുടുംബത്തിന്റെ നിരാശാജനകമായ വാർത്തയിൽ പങ്കുചേർന്ന് ഇവരെ ആശ്വസിപ്പിക്കുകയാണ് ഇവരുടെ ആരാധകരും. 49-കാരിയായ ഷെമിക്ക് ആദ്യ വിവാഹത്തിൽ 2 പെൺമക്കളുണ്ട്. ഷെമിയെ വിവാഹം ചെയ്യുമ്പോൾ നല്ല ചെറുപ്പമാണ് ഷെഫി. കുടുംബക്കാർ ഏറെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചുവെങ്കിലും ഷെമിയെ വിട്ടുകളയാൻ ഒരുക്കമായിരുന്നില്ല. ഉമ്മയും മോനുമാണോ എന്നൊക്കെ കമന്റുകളും വീഡിയോകൾക്ക് താഴെ വരാറുണ്ട്. മോശം കമന്റുകളെല്ലാം അതിജീവിച്ച് വളരെ സന്തോഷത്തോടെ ജീവിക്കുന്നതിനിടയിലാണ് ഈ നിരാശാജനകമായ ഒരു സംഭവം ഇവരുടെ ജീവിതത്തിൽ നടന്നിരിക്കുന്നത്.